Shri George C P.
എനിക്കൊരു പ്രസന്റേഷൻ ഉണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്യാൻ പറ്റുമായിരിക്കുമല്ലോ അല്ലേ?
Sir, share ചെയ്യാം സർ.
ഇത് നോക്കൂ, ഇപ്പൊ തന്നെ ഒന്നരയായി, ഇനിയും പത്ത് പേര് കൂടിയുണ്ട്. പ്രസന്റേഷൻ വെച്ച് പ്രസംഗിക്കുന്നതിന് പകരം പ്രധാനപ്പെട്ട പോയിന്റ് തരുന്നത് ഞാൻ അയച്ചു തന്നോളൂ പ്രസന്റേഷൻ.
അല്ല, എനിക്ക് ഞാൻ ഞാൻ ഒരു പത്തിരുപത്തി നാൽപ്പത് വർഷം ഈ ഫീൽഡിൽ വർക്ക് ചെയ്തയാളാണ്. സാറിന് ഞാൻ പറയുന്നത് എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അല്ലെ ഞാൻ ഉച്ച ചെയ്തോളാം, അതായിരിക്കും നല്ലത്.
ആ, എത്ര സമയം വേണം?
അല്ലെങ്കിൽ പിന്നെ എനിക്ക് സാറ് പറയുന്ന സമയത്തിനുള്ളിൽ ഞാൻ തീർക്കാം. എത്ര സമയം, അത്രയും സമയം തന്നാൽ മതി.
ഉം.
സാർ ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ
എത്ര സമയം കൊടുക്കും? ആ, ഒരു ഏഴ് മിനിറ്റ്, ഏഴര മിനിറ്റ് തരാം.
ഓക്കെ, ആ സമയത്ത് ഞാൻ തീർക്കാം.
ശരി ശരി ശരി.
എൻ്റെ കയ്യിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഉണ്ട്, കാണുന്നുണ്ട്, സംസാരിച്ചോളൂ.
ഓക്കെ, ഡിമാൻഡ് ഫോർകാസ്റ്റ് വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത്. അപ്പൊ സി എയുടെ ഡിമാൻഡ് ഫോർകാസ്റ്റിനെ കുറിച്ച് ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. ലെഫ്റ്റിൽ അതിന്റെ കാര്യങ്ങൾ പറയുന്നത്, റൈറ്റിൽ അതിന്റെ ഇതാണ്. ഞാൻ ജനറൽ ആയിട്ട് ആദ്യമായിട്ട് കുറെ കാര്യങ്ങൾ പറയാം. നമ്മുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ആദ്യമായിട്ട് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്താണെന്ന് ഇവിടെ electricity ആക്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ട്രാൻസ്മിഷൻ സിസ്റ്റം എന്താണെന്ന്, ട്രാൻസ്മിഷൻ ലൈസൻസി എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് ആയിട്ട് നമ്മൾ ഈ സാധനം ഒരു ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വരണമെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഫുൾ ആയിട്ട് ഇവിടെ പ്രസന്റ് ചെയ്യണം. അപ്പൊ ഈ ഡിസ്ട്രിബ്യൂഷൻ ഫുൾ ആയിട്ട് പ്രസന്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്മിഷൻ ലൈസൻസി കഴിഞ്ഞിട്ടുള്ള ആ ഇന്റർഫേസ് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ പ്രൊജക്റ്റും വരണം. അതിനകത്ത് ലൈനും ട്രാൻസ്ഫോമറും മാത്രമല്ല, അതിന് പ്രൊട്ടക്ഷൻ സിസ്റ്റവും സ്വിച്ച് ഗിയറും എല്ലാം വരണം. ഇവിടെ ഇപ്പം നേരത്തെ ചർച്ച ചെയ്തപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ പറഞ്ഞു, നമുക്ക് ശരിയായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്നില്ല. അത് തന്നെയാണ് പ്രശ്നം. ട്രാൻസ്മിഷൻ എന്താണെന്നും ട്രാൻസ്മിഷൻ പ്ലാൻ എന്താണെന്നും ഡിസ്ട്രിബ്യൂഷൻ എന്താണെന്നും ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ എന്താണെന്നും as per the statutory requirement അനുസരിച്ചുള്ള ഒരു പ്രൊജക്ട് പ്ലാൻ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഇവിടെ കാണുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ interfacing point between transmission and distribution എവിടെയാണ്, അതുപോലെ തന്നെ അക്കൗണ്ടിങ്, ഈ പറയുന്ന അസറ്റ്, ട്രാൻസ്മിഷന്റെ അസറ്റ് എന്തൊക്കെയാണ്, ഡിസ്ട്രിബ്യൂഷന്റെ അസറ്റ് എന്തൊക്കെയാണ്, ഇവിടെ ഒരു ഡിമാർക്കേഷൻ ഇല്ല. അതില്ലാതെ എങ്ങനെയാണ് നമുക്കൊരു പ്ലാൻ ഉണ്ടാകുന്നത്? ഫണ്ടമെന്റൽ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അടുത്തത് ഞാൻ ടെക്നിക്കൽ റിക്വയർമെന്റ് ടെക്നിക്കൽ റിക്വയർമെന്റിലേക്ക് വരുമ്പോൾ ഞാനിത് പറയുന്ന കാരണം ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ ലൈനിൽ സേഫ്റ്റി, ഇപ്പൊ അടുത്ത് പറയുന്ന ഒബ്ജക്റ്റീവ്സ് പറയുന്നുണ്ട്. ഈ ഒബ്ജക്റ്റീവ്സ് വേണമെങ്കിൽ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കാര്യം നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന്റെ ഡിസൈൻ ഇവിടെ ഇല്ല. നമുക്കറിയാം I S പ്രകാരം മൂന്ന് ടൈപ്പ് ഓഫ് സിസ്റ്റമാണ് ന്യൂട്രൽ എർത്തിങ് പ്രകാരം ഉള്ളത്. T N T N T N S, T N T T system and I T system. പല സ്റ്റേറ്റുകളും ഇത് ഡിസൈൻ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ എന്ത് സിസ്റ്റത്തിലാണ് നിങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മാത്രമേ ഇവിടെ സേഫ്റ്റി ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റുകളും അതിന് വേണ്ടുന്ന എർത്തിങ്ങുകളും അതുപോലുള്ള സിസ്റ്റംസും എല്ലാം ഇത് ഡിഫൈൻ ചെയ്യണം. ഇതില്ലാതെ ഭയങ്കര കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഒരു ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഡിസൈൻ ചെയ്ത് പോയിട്ട് സേഫ്റ്റി ഉണ്ടാകാന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകാനായിട്ടാണ്? അപ്പൊ നമ്മൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നും അത് സെൻട്രൽ electricity അതോറിറ്റിയുടെയും കൺസ്ട്രക്ഷൻ സ്റ്റാൻഡേർഡുകളും സേഫ്റ്റി സ്റ്റാൻഡേർഡുകളും ഉണ്ട്. അത് കംപ്ലൈ ചെയ്തുകൊണ്ട് കൃത്യമായി ഡിഫൈൻ ചെയ്യണം. ഒന്നാമത്തെ കാര്യം. ഇനി ഇതിന് ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പോളിസി ചേഞ്ച് വന്നത് പറഞ്ഞു. എന്താണ് പോളിസി ചേഞ്ച് ഇവിടെ ഡിഫൈൻ ചെയ്തിട്ടില്ല. അതോടൊപ്പം പറഞ്ഞ പ്രധാന ഒരു കാര്യം eleven K V feeders beyond eighty percent, overloaded beyond eighty percent ഇവിടെ പറയുന്നുണ്ട്.
അപ്പൊ അവിടെ പറയുമ്പോൾ നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു കൺഫെഷൻ ആണ്. നമ്മുടെ ഇതുവരെയുള്ള പ്ലാനിങ്ങിന്റെ ഫെയിലറിനെ കുറിച്ചുള്ള കൺഫെഷൻ ആണ്, ഡോക്യുമെന്റേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബിയുടെ. അങ്ങനെ ഒരു കൺഫെഷൻ വെച്ചുകൊണ്ട് അതേ പ്ലാനിൽ തന്നെ വീണ്ടും പോകുന്നത് എന്തിനാണ്? നമ്മൾ റിവ്യൂ ചെയ്യണ്ടേ? നമുക്ക് ഇതിനൊരു മെക്കാനിസം, ചേഞ്ച് ഓഫ് മെക്കാനിസം ഉണ്ട്, ചേഞ്ച് ഓഫ് തോട്ട് വേണ്ടേ? ഈ ചേഞ്ച് ഓഫ് തോട്ട് ഒന്നും ഇല്ലാതെ പഴയ രീതിയിൽ തന്നെ. അതുപോലെ തന്നെ standard of performance K S C K S R സിയുടെ സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് ആരെങ്കിലും റിവ്യൂ ചെയ്യുന്നുണ്ടോ? ഒരു ഇപ്പോഴത്തെ മീറ്ററിൽ നോക്കിയാൽ ഒരു ആയിരം മീറ്ററിൽ നിന്ന് നമുക്ക് ഡേറ്റ എടുക്കാം, എത്രമാത്രം സപ്ലൈ അവിടെ വരുന്നുണ്ടെന്നും എത്രമാത്രം ഫെയിലിയർ ഉണ്ടെന്നും. ഈ വക കാര്യങ്ങൾ ഒരു ഒരു റീത്തോട്ടും റീത്തിങ്കും ഇല്ലാതെ ഒരു കൺവെൻഷണലായിട്ട് ഒരു കടവയാത്ര കഴിക്കുന്ന പോലെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഇതിൽ നിന്ന് ഞാൻ പറയുന്നുള്ളൂ. അടുത്തത് ഞാൻ ഇവിടെ contradiction A T and C loss, ഇത് കുറച്ച് ആൾക്കാർ പറഞ്ഞതാണ്. ഞാൻ ഈ ഒരു സ്ലൈഡ് എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഈ ടി ആൻഡ് ടി ലോസിനെ കുറിച്ച് നമ്മുടെ കെ എസ് ഇ ബിയുടെ സൈറ്റിൽ നിന്ന് എടുത്താണ്. ഈ സെൻട്രൽ ഇരിക്കുന്നത് നമ്മളുടെ ടാറ്റ പവറിന്റെ ഓഡിറ്റ് റിപ്പോർട്ടാണ്. നമുക്കറിയാലോ ഇപ്പൊ സ്റ്റാറ്റ്യൂട്ടറി എനർജി ഓഡിറ്റ് റിക്വയർമെന്റ് ഉണ്ട് ഇവിടെ. അത് ട്രാൻസ്ഫോമർ ലെവലില്, ഫീഡർ ലെവലില്, ഡിവിഷൻ ലെവലില്, സർക്കിൾ ലെവലില്, ഏരിയ ലെവലില് എല്ലാം ആവശ്യമുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ Tata power. Tata power submit ചെയ്ത് അവർ ഏറ്റവും നല്ല ഡൽഹി ടാറ്റ പവറിന്റെ ഇത് ഏറ്റവും നല്ലൊരിതാണ്. അവിടുത്തെ നമ്മൾ ടി ആൻഡ് ടി ലോസ് എത്രയാ നോക്കുക. ടി ആൻഡ് ടി ലോസിനേക്കാളും കൂടുതലായിരിക്കും എപ്പോഴും എ ടി ആൻഡ് സി loss. ഇത് വളരെ കൃത്യമായിട്ട് ഏറ്റവും നന്നായിട്ട് വന്നൊരു പ്രൈവറ്റ് കമ്പനി, ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് കമ്പനിക്ക് പോലും ഇതാണ് ടി ആൻഡ് ടി ലോസ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് നോക്കുക, ഇവിടെ നമ്മൾ കാണുന്ന ഇത് ഈ ഈ ലോസ് എന്ന് പറയുന്നത് നമ്മളുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ രാജ്യത്ത്, അതായത് ലോകത്തിലെ പല ഡെവലപ്ഡ് കൺട്രീസിലും ടി ആൻഡ് ടി ലോസ് ആണ്. അവിടെ പോലും ഉള്ളതിനേക്കാളും മെച്ചമാണ് നമ്മുടെ T and T loss, A T and C ലോസും T and T ലോസും ഒക്കെയാണ് അവിടെ പറയുന്നത്. എങ്കിൽ പിന്നെ എന്തിനാണ് നമ്മുടെ ആൾക്കാർ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് റിലയബിലിറ്റി? എങ്ങനെ എന്തുകൊണ്ടാണ് റിലയബിലിറ്റി ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് സപ്ലൈ ഇല്ലാത്തത്? ഇതൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതേ എനിക്ക് പറയാനുള്ളൂ. അതിന് അത് തന്നെയാണ് ഇവിടെ വീണ്ടും വരുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയുമ്പോൾ eighty eight percent A T and C loss എന്ന് ഇവിടെ പറയുമ്പോൾ seventy percent of the eleven K V are overloaded beyond eighty percent. അതാണ് മഞ്ചേരി തൃശ്ശൂർ സർക്കിളിൽ. ഇതാണ് ഇതിനകത്ത് പ്രശ്നം. എന്നിട്ട് പിന്നെ നമ്മൾക്ക് A T and C loss എന്ന് പറയുന്നത് one of the most important index. ആ ഇൻഡെക്സ് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റണം നമുക്ക്. ഡിവിഷൻ ലെവലിലും സർക്കിൾ ലെവലിലും ട്രാൻസ്ഫോമർ ലെവലിലും പോലും അറിയാൻ പറ്റണം. എങ്കിൽ പിന്നെ ഈ പറയുന്ന ഇവർ പറയുന്നതിന്റെ ഈ പ്ലാനിങ്ങിനൊരു ഒരു ബേസ് ഉണ്ട്. ഈ ഒരു ബേസ് ഒന്നും ഇല്ലാതെ വിംസ് ആൻഡ് ഫാൻസി അനുസരിച്ച് കുറെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പ്രൊജക്ട് നന്നാവില്ല. നന്നാവില്ലെന്ന് മാത്രമല്ല ആൾക്കാർ കിട്ടത്തില്ല. അതുപോലെ ഇപ്പൊ തന്നെയാണ് one is to four point three ആണ് ഇവിടെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതാണ്. അതുപോലെ തന്നെ three seventy eight eleven K feeders are overload എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം A T and C loss figure ഇവർ തരുന്നത് തെറ്റാണ്. അപ്പൊ നമ്മളൊരു മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ബെഞ്ച് മാർക്ക് ഫിഫ്റ്റീൻ പെർസെന്റ് ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് തരണമെങ്കിൽ നമ്മൾക്ക് ഇത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടാണ് ബെഞ്ച് മാർക്ക്. അപ്പൊ അവരുടെ ഏഴ് തരണമെങ്കിൽ ഒരു ഒരാൾക്ക് നമ്മൾ ഒരു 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 ലോൺ കിട്ടണമെങ്കിൽ, ലോൺ സാങ്ഷൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ഏട് സാങ്ഷൻ ചെയ്യണമെങ്കിൽ ഇതെല്ലാം ഫിഫ്റ്റി ബെഞ്ച് മാർക്കിൽ താഴെയാണെങ്കിൽ നമുക്ക് ആരാണ് ഏട് തരാൻ പോകുന്നത്? ഇങ്ങനെ ഇങ്ങനെ പറയുകയും ചെയ്തിട്ട് പിന്നെ അവസാനം നമ്മൾക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സാങ്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യമില്ല. അടുത്ത നമ്മൾ ഫീഡേഴ്സിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, ഈ ഫീഡേഴ്സിന് ഇവിടെ നോക്കിയാൽ അറിയാം നമുക്ക് ഫീഡറിന്റെ ലെങ്ത് അപ് ടു തൊണ്ണൂറ് കിലോമീറ്റർ ഫീഡർ വരെ ലെങ്ത് ഉള്ള ഫീഡർ എലോൺ കെ ഫീഡറാണ് ഇവിടെ ഉള്ളത്, നൂറ് കിലോമീറ്റർ കൂടുതലുള്ളത്. എന്നിട്ട് നമ്മൾ പറയുന്നു നമ്മൾ നമ്മുടെ വോൾട്ടേജ് എങ്ങനെ വോൾട്ടേജ് കിട്ടുക? ഇരുന്നൂറ് ആംബിയറിലെ സി ടി റേഷ്യോ ഉള്ള നോർമൽ ഒരു ഫീഡറിന് എട്ട് കിലോമീറ്റർ ലൈനേ ഉള്ളൂ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എട്ട് കിലോമീറ്റർ ലൈൻ ഉള്ളിടത്ത് നമ്മുടെ ആവറേജ് ലെങ്ത് ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ്. ഇത്ര രീതി അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ലെങ്ത് കൂടും തോറും നമ്മള് കാര്യക്ഷമത കുറയും, ലോസ് കൂടും. ഇതെല്ലാം നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് വോൾട്ടേജ് കൊടുക്കാനായിട്ട് കൺസ്യൂമർക്ക് പറ്റുന്നില്ല, കൺസ്യൂമർക്ക് വോൾട്ടേജ് കൊടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുമ്പോൾ ഇതനുസരിച്ചുള്ള ഒരു പ്ലാനും ഞാൻ ഇതിനകത്ത് കണ്ടില്ല. അടുത്ത ഡിമാൻഡ് ഫോർകാസ്റ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്. ഞാൻ പറയാം, സി എയുടെ ഡിമാൻഡ് ഫോർകാസ്റ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അവർ മൂന്ന് ഇതിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ സി എ രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചിട്ട് ഈ എന്നാ ഇ വി ഇ വി എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം നയൻ തൗസൻഡിൽ കൂടുതൽ മെഗാവാട്ടും അത് അതിനപ്പുറം ഉള്ള ഇതും അതിനകത്ത് നമ്മൾ അമ്പത്തി തൊണ്ണൂറായിരമാണ് എം ഇ അല്ല ഇതാണ് പറയുന്നുണ്ട്. ഏതൊക്കെയാലും ആയിക്കോട്ടെ, ഏതൊക്കെയാലും ഇവരുടെ ഈ പറഞ്ഞ ഡിമാൻഡ് ഫോർകാസ്റ്റ് വളരെ കൃത്യമായിട്ട് central electricity authority all India ബേസിസിൽ തന്നിട്ടുണ്ട്. അതിനകത്ത് ഒപ്റ്റിമിസ്റ്റിക് ഉണ്ട്, പെസിമിസ്റ്റിക് ഉണ്ട്, ബേസ് ബിസിനസ് ആസ് യൂഷ്വൽ ഉണ്ട്. ഇതിനകത്ത് വെച്ചിട്ട് അതിനുശേഷം അതിന് കേരളത്തിന്റെ സ്റ്റേറ്റ് വൈസും അവർ തന്നിട്ടുണ്ട്. സ്റ്റേറ്റ് വൈസ് കേരളത്തിന് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് അതിന്റെ എം യു വൈസ് ആണെങ്കിൽ ട്വന്റി തേർട്ടിയിൽ fifty two two fifty two million അല്ലെങ്കിൽ ഫിഫ്റ്റി ത്രീ മില്യൺ. അതിനപ്പുറത്ത് നമ്മൾ അതിനോടൊപ്പം തന്നെ ഡിമാൻഡ് വേണമെങ്കിൽ മെഗാവാട്ട് വൈസ് ആറായിരത്തി അഞ്ഞൂറ്. അതോടൊപ്പം തന്നെ ഡിഫറെന്റ് കാറ്റഗറി വൈസ് ഡിഫറെന്റ് സ്റ്റേറ്റിലെ അവർ ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫോർകാസ്റ്റ് ഒക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ആ ഇൻഡിവിജ്വൽ ലൊക്കേഷനിലെ consumer part and consumer category അനുസരിച്ചുള്ള ഡിമാൻഡ് ഫോർകാസ്റ്റ് ഇത് ചെയ്യാനായിട്ടാണ്. അതനുസരിച്ച് ഇത് ചെയ്യാ, അതനുസരിച്ച് നമ്മൾ താഴത്തെ ലെവലിലേക്ക് ചെയ്യണം. ഇതൊക്കെ ചെയ്യാനായിട്ടാണ് നമ്മളോട് ഈ smart meter വെക്കണം എന്ന് പറയുന്നത്. smart meter വെക്കുന്നത് വെച്ചിട്ട് അവിടെ റീഡിംഗ് എടുക്കാനായിട്ടുള്ള smart meter ആവശ്യമൊന്നുമില്ല. സ്മാർട്ട് മീറ്ററിനെ കുറിച്ച് ഇവിടെ വന്ന ഇവിടെ ഇവിടെ വന്ന ചർച്ച കണ്ടപ്പോ എനിക്ക് സങ്കടം തോന്നി. കാരണം വെച്ചാൽ ഞാൻ റിട്ടയർ ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ ബി ടി ഞാൻ ആർ ഡി എസ് എസിന്റെ ഒരു ഫാക്കൽറ്റിയാണ് എൻ ബി ടി ഐയുടെ. ഇതിന്റെ ഇൻ ഡെപ്തിൽ ഞാൻ ആർ ഡി എസ് എസിന്റെ പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഇതുപോലുള്ള പ്രോഗ്രാംസിൽ അവർ ടി ഒ ടി പ്രോഗ്രാംസിൽ എല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ സ്വന്തം ഇൻട്രസ്റ്റിന് ഇൻ ഡെപ്തിൽ പോയിട്ടുണ്ട്. ഇവിടെയുള്ള പലരെയും ചർച്ച കണ്ടപ്പോ എനിക്ക് സങ്കടം തോന്നി. കാരണം വെച്ചാൽ ഇന്ത്യയിലെ രണ്ടായിരത്തി പത്ത് തൊട്ട് പൈലറ്റ് പ്രൊജക്ടുകൾ നടക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പം നമ്മുടെ ഈ പറയുന്ന നമ്മുടെ അതിന്റെ എൻ എസ് സി എമ്മില്ല, നാഷണൽ സ്മാർട്ട് ഗ്രിഡ് മിഷന്റെ അതിനകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡെയിലി പ്രോഗ്രസിന്റെ ഇതുണ്ട് അവിടെ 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 ഡാഷ്ബോർഡ് ഉണ്ട്. നമുക്ക് ഇപ്പം തന്നെ ഒന്നര ഒന്നര കോടിയിലധികം കൺസ്യൂമേഴ്സ് സ്മാർട്ട് മീറ്റർ വെച്ച് കഴിഞ്ഞു. അതിനകത്ത് ആരൊക്കെയാണ്, ഏതൊക്കെ ലൊക്കേഷനാണ്, ഏതൊക്കെ ഇതാണെന്ന് നമ്മൾ ഇവിടെ തന്നെ പോയാൽ മനസ്സിലാകും. അത് വേറെ എങ്ങോട്ടും വിദേശത്തേക്കൊന്നും പോകണ്ട, ഇന്ത്യയിലെ തന്നെ നമ്മളുടെ ഇതിലെ തന്നെ വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്നേ ഉള്ളൂ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഒരു നല്ല പ്രൊജക്ട് മുന്നോട്ട് പോകത്തക്ക വിധത്തിലുള്ള ഒരു സിസ്റ്റം വേണം. പിന്നെ അടുത്തത് ഞാൻ എനിക്ക് പറയാനുള്ളത് ടൈം ലിമിറ്റേഷൻ ആണ്.
ടൈം ലിമിറ്റേഷനെ കുറിച്ച് നമ്മൾ ഞാൻ പിന്നെ അത് ക്ലോസ് ചെയ്തപ്പോൾ ഇവിടെ ടൈം ലിമിറ്റേഷൻ ഉണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പ്രൊജക്ടുകൾക്കെല്ലാം. ആ പ്രൊജക്ടുകൾ അനുസരിച്ച് രണ്ട് കാര്യങ്ങളിലാണ് ടൈം ലിമിറ്റേഷൻ ഉള്ളത്. ഒന്ന്, സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് എന്ന നിലയിൽ ശരിക്കും നമുക്ക് സെൻട്രൽ electricity അതോറിറ്റിയുടെ മീറ്ററിംഗ് റെഗുലേഷൻ പ്രകാരം സ്മാർട്ട് മീറ്റർ വെച്ചേ പറ്റൂ. എന്നുവെച്ചാൽ മീറ്ററിംഗ് എന്താണെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ആ മീറ്ററിങ്ങിന്റെ റെഗുലേഷന്റെ അനുസരിച്ച് വേണം നമ്മുടെ ഒരു മീറ്റർ, അല്ലെങ്കിൽ അത് സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റിനെ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾക്ക് ആ സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് അനുസരിച്ച് മുപ്പത്തി ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് കൊണ്ട് സ്മാർട്ട് മീറ്റർ വെച്ച് സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ് ആണ് ഒന്ന്. അത് രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്കിവിടെ വരുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എനർജി ഓഡിറ്റ് ആണ്. Energy audit bureau of energy എഫിഷ്യൻസിയുടെ ഇതനുസരിച്ച് നമ്മൾക്ക് എനർജി ഓഡിറ്റ് പ്രകാരം നമ്മൾക്ക് രണ്ടായിരത്തി അവിടെ ഒരു ടൈം ലൈൻ തന്നിട്ടുണ്ട്. അതനുസരിച്ച് ഹ്യൂമൻ ഇന്റർവെൻഷൻ ഇല്ലാതെ എനർജി ഓഡിറ്റ് ചെയ്ത് നമുക്കിത് സൈറ്റ് പ്രസിദ്ധീകരിക്കണം. ഓരോ ക്വാർട്ടറിലും തേർഡ് ഏജൻസി ഒക്കെ ചെയ്യണം. അങ്ങനെ പ്രസിദ്ധീകരിച്ചാണ് ഞാൻ ടാറ്റ പവറിന്റെ നേരത്തെ കാണിച്ച അത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇവിടെ സ്റ്റാറ്റ്യൂട്ടറി ലൈൻ ഇതാണ് ഞാൻ നോക്കുന്നത്. Mandatory requirement as per meter ഇതിനകത്ത് അവർ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് കറക്റ്റ് മീറ്ററിന്റെ ഈ സെക്ഷൻ ഫിഫ്റ്റി ഫൈവ് പ്രകാരം കറക്റ്റ് മീറ്റർ എന്താണെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് സെൻട്രൽ electricity അതോറിറ്റി റെഗുലേഷൻ പ്രകാരം കറക്റ്റ് മീറ്റർ എന്താണെന്ന് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. Correct meter means a meter which shall at least have the features and accuracy class and specifications as per the standards on installation and operation of the meter given in the schedule. അപ്പൊ സി എയുടെ റെഗുലേഷൻ ഇല്ലാതെ റെഗുലേഷൻ പ്രകാരമുള്ള മീറ്റർ വെക്കാനായിട്ട് സ്റ്റാറ്റ്യൂട്ടറി ഈ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. പിന്നെ അടുത്തത് ഇതിനകത്ത് ഇത് ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്, എവിടെയൊക്കെ വെക്കണം എങ്ങനെയൊക്കെ വെക്കണം എന്നുള്ളതിനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക്
ആ നമ്മുടെ സമയം തീർന്നിരിക്കുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ എന്നാ ഞാൻ നിർത്തിക്കാം.
ആ അല്ല, ഈ പ്രസന്റേഷൻ ഷെയർ ചെയ്തോളൂ.
ഓക്കെ ഓക്കെ ഞാനിത് പ്രസന്റേഷൻ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല.
പ്രസന്റേഷൻ ഒന്ന് മെയിൽ ചെയ്യൂ.
അപ്പൊ ഞാൻ ഷെയർ ചെയ്യുന്ന കുഴപ്പമില്ല, പക്ഷെ പറയാൻ പറ്റിയില്ലെങ്കിൽ പ്രസന്റേഷൻ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല.
ആ പറഞ്ഞാട്ടെ.
ഓക്കെ, ഞാൻ നിർത്തിയിരിക്കുന്നു.
ഓക്കെ, അല്ല, പിന്നെ നട്ഷൽ പ്രധാനപ്പെട്ട പോരായ്മകളോ അല്ലെ ബുദ്ധിമുട്ടുകളോ ഉള്ളത് പറയേണ്ട ഒരു രണ്ട് മിനിറ്റും കൂടി എടുത്തോളൂ. പി പി ടികൾ ഇനിയും കാണിച്ചുകൊണ്ടിരുന്ന സമയം പോകും. അത് ഷെയർ ചെയ്തോളൂ.
അല്ല, പി പി ടി എത്ര ഞാൻ ഞാൻ പറയുന്നത് അതിനകത്ത് ഒരു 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 ഒരെണ്ണം കാണിക്കാനുണ്ട്. കാരണം വെച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ആയല്ലോ അവസാനത്തെ നമ്മൾ ആ ഒന്ന് രണ്ട് ഇതാണ്.
ഓക്കെ
അവസാനം നമ്മൾ Totex മോഡ് ടാടെക്സ് മോഡിനെ കുറിച്ചല്ല, അവസാനം നമ്മൾ ഇതിന്റെ ടോട്ടലായിട്ട് വരുമ്പോൾ ഒരു രണ്ട് ഇതുണ്ട്
ഓക്കെ.
ഇവിടെ. ആ ഒരു ആ ഒരു സ്ലൈഡും കൂടെ പറഞ്ഞു നിർത്തിയത് നമ്മൾ ഇതിന് ടോട്ടൽ നിങ്ങളുടെ അതിനകത്ത് നമ്മുടെ അതിനകത്ത് ഇത് ഇത് തന്നെ ഇതാണ് നിങ്ങളുടെ നക്ഷലായിട്ട് അതിൽ കണ്ടത്. ഇതിനകത്ത് ഞാൻ ഒരു കാര്യങ്ങൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഒന്ന് കാര്യം പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നോക്കിയാൽ മീറ്ററിങ്ങിനെ പറ്റി രണ്ടു മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് അവര് ഇട്ടിരിക്കുന്ന ഒരു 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 ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും L T spacers. L T spacers എങ്ങനെയാണ് ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് കൂടെ വരുന്നത്? അതിന്റെ യൂസ്ഫുൾ ലൈഫ് എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? ഈ ഇത്രയും വലിയൊരു തുക എൽ ടി സ്പേസേഴ്സിന് സ്പെൻഡ് ചെയ്യുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അതിന് പതിനഞ്ച് വർഷം പോലും ലൈഫ് ഉണ്ടോ? എനിക്കറിയാമല്ല, നമ്മൾ മുമ്പ് ഇട്ടിട്ട് അതൊക്കെ പലപ്പോഴും അതൊരു അതൊരു ഫെയിലർ ആയിട്ട് പോവുകയാണ്. കാരണം വെച്ചാൽ അതിന്റെ ക്വാളിറ്റി മോശം കൊണ്ട് ഏതാനും വർഷങ്ങൾ മാത്രമാണ് നിലനിന്നത്. ഇപ്പൊ തന്നെയാണ് അന്നിട്ട അങ്ങനെ അന്നിട്ട സാധനങ്ങൾ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ഈ സാധനം വളരെ കൃത്യമായിട്ട് ഇപ്പോഴും കണ്ടേനെ മുമ്പൊക്കെ ഇട്ടിരുന്നത്. അതൊക്കെ ഒരു അഞ്ചു വർഷം പോലും നിൽക്കാത്ത രണ്ടോ മൂന്നോ വർഷങ്ങൾ മാത്രം നിൽക്കുന്നതായിട്ടാണ് പ്രായോഗികമായിട്ട് കാണുന്നത്. അപ്പൊ ഇത്രയും ഒരു തുക നോക്കി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് രൂപ അഞ്ച് കോടി രൂപ തുക നടത്തിക്കൊണ്ട് അത്രയും വലിയ സ്പെസിഫിക് ആയിട്ട് ഇടുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. രണ്ടാമത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടുത്തെ ട്രാൻസ്ഫോമർ കപ്പാസിറ്റിനെ കുറിച്ച് ഞാനൊന്ന് അനലൈസ് ചെയ്തു. ഇപ്പം ടോട്ടൽ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ seventy two seventy seven lakh twenty ഇതാണ് ഇത്രയും നമ്മുടെ കപ്പാസിറ്റി ഈ എം ഐ ടി പിയിൽ പറയുന്നത്. പക്ഷെ അതനുസരിച്ച് മെഗാവാട്ടിലെ കൺവേർട്ട് ചെയ്യുമ്പോൾ അറുന്നൂറ്റി അൻപത്തി മൂന്ന് മെഗാവാട്ടേ വരുന്നുള്ളൂ. അതിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫോമറിന്റെ ഇതപ്പോഴത്തെ ഇതനുസരിച്ച് ശരാശരി ലോഡ് അൻപത് ശതമാനത്തിൽ കൂടുതൽ ലോഡ് ചെയ്യത്തില്ല. അതനുസരിച്ച് നിങ്ങൾ നേരത്തെ പറയുന്ന ഇതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ ഫോർകാസ്റ്റ്, ഈയുടെ ഫോർകാസ്റ്റ് ആയിക്കോട്ടെ ഏത് ഫോർകാസ്റ്റ് ആയിക്കോട്ടെ, അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കപ്പാസിറ്റിയുടെ വളരെ ഇൻക്രീസിങ് കപ്പാസിറ്റിയുടെ ഒരു ഏതാനും ശതമാനം, പത്തോ ഇരുപതോ ശതമാനത്തിന് മാത്രമുള്ള കപ്പാസിറ്റി ഉള്ളൂ. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇലവൻ കെ വി ലൈൻ്റെ ഞാനത് പറയുന്ന വളരെ കാര്യമുണ്ട്. ഈ നിലയിലാണ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കുന്നെങ്കിൽ വിതിൻ ഫൈവ് ഇയേഴ്സ് നമ്മളുടെ നമ്മുടെ പല സിസ്റ്റംസും ഫെയിൽ ആവും. രണ്ട് പേരിൽ കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുകയും ചെയ്യും. അത്രയും എനിക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ ഇത് സോ മച്ച്, അതായത് നമ്മുടെ ഈ പറയുന്ന രീതിയിൽ പത്ത് ശതമാനം ലാഗികൾ, പത്ത് ശതമാനം ആറ് ശതമാനത്തിൽ ഇൻക്രീസ് വെച്ച് കണക്കാക്കിയാൽ പോലും നമ്മളുടെ കപ്പാസിറ്റി റിക്വയർമെന്റ് കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് localization wise, feeder wise, transformer wise അതിന്റെ ഫോർകാസ്റ്റ് ചെയ്യാനുള്ള മെക്കാനിസം, അതിനുവേണ്ടി സ്മാർട്ട് മീറ്ററിന്റെ ഏറ്റവും വലിയ ഉപയോഗം. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫോർകാസ്റ്റ് ചെയ്യുകയും അതനുസരിച്ച് പവർ പർച്ചേസ് അറേഞ്ച് ചെയ്യുകയും അതനുസരിച്ച് സിസ്റ്റം ഉണ്ടാക്കുകയും ചെയ്യാതെ ഇത് കുറെ കാര്യങ്ങൾ ഇങ്ങനെ നോവൽ പോലെ എഴുതി തന്നാലൊന്നും ഇത് പ്രൊജക്ട് ആകത്തില്ല. ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇതൊന്ന് ഫർത്ത് ഇത് ഇംപ്ലൈ ഇത് ടൈംലി ഇംപ്ലൈ സാധാരണ ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാന് ഇന്റഗ്രേറ്റ് ചെയ്ത് വരണം from the from the bottom. അങ്ങനെ ഇന്റഗ്രേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്താണ് പ്ലാനിലേക്ക് വരുന്നത്. ലൊക്കേഷൻ വൈസ് ഇന്റഗ്രേറ്റ് ചെയ്യണം, ഫീഡർ വൈസ് ഇന്റഗ്രേറ്റ് ചെയ്യണം. അങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്ത പ്ലാനിലേക്ക് വന്നാൽ മാത്രമേ അതിൽ എന്തെങ്കിലും എന്തെങ്കിലും കാര്യമുള്ളൂ. അതില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ മലപ്പുറം പ്രശ്നവും പിന്നെ ഇടുക്കി പ്രശ്നവും. ഒരു കാര്യം ഞാൻ പറയാം, ഇടുക്കിയിലെ മൂലമറ്റത്തിരുന്നുകൊണ്ട് ഞാൻ പറയാം, ഇടുക്കിയിലെ പ്രശ്നം വളരെ കൃത്യമായിട്ട് പറയാം. ഇടുക്കിയിൽ ഒറ്റ ട്രാൻസ്ഫോമറേ ഉള്ളൂ. മൂലമറ്റത്തിരിക്കുന്ന അൻപത് എം വിയുടെ ഒറ്റ ട്രാൻസ്ഫോമർ കൊണ്ടാണ് ആ ഇടുക്കി മുഴുവൻ നിലനിൽക്കുന്നത്. അതിന് ഷട്ട് ഡൗൺ എടുക്കാൻ പോലും പറ്റത്തില്ല. സ്റ്റാൻഡ് ബൈ വോട്ട് ഷട്ട് ഡൗൺ പോലും ഇല്ല. അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് പറയത്തുള്ളൂ. ഞാൻ നിങ്ങൾ ചോദിക്കും റിട്ടയർ ചെയ്തുകൊണ്ടാണ്. റിട്ടയർ ചെയ്തപ്പോൾ ഞാൻ എന്നെ വായടപ്പിക്കാൻ നോക്കി. ഇതന്നെയാണ് പൊതുവെ നടക്കുന്നത്. സമയം കിട്ടത്തില്ല, പറയുന്നിടത്ത് വായടപ്പിക്കും, സംസാരിക്കാൻ പറ്റാത്തടത്തേക്ക് വിടത്തുള്ളൂ. എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മോശക്കാരനാകും. ഇതാണ് സർവീസ് ഇരുന്നപ്പോൾ ഉള്ള ഇതും. ഇപ്പൊ ഞാൻ റെഗുലേറ്ററി കമ്മീഷന്റെ വേദിയിൽ വന്ന് സംസാരിക്കാൻ നോക്കുമ്പോഴും പൊതുവെ വായടപ്പിക്കാൻ അവസരം കിട്ടാറില്ല, കാര്യങ്ങൾ പറയാൻ അവസരം കിട്ടാറില്ല. എങ്കിലും എൻ്റെ ഒരു പ്രതിബദ്ധത കൊണ്ടും എൻ്റെ ഇതൊക്കെ കണ്ടിട്ട് കണ്ട് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടും മാത്രം വന്ന് പറയുന്നതാണ്. Okay, thank you.